നമസ്കാരം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ കൊല്ലപ്പെട്ട ജോയിയുടെ വീട്ടിലേക്ക് സുരേഷ് ഗോപി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന്റെ മൂക്കിന് താഴെയുള്ള ആനയിഴഞ്ചാൻ തോട്ടിൽ ദാരുണമായി കൊല്ലപ്പെട്ട ജോയിയുടെ വീട്ടിലേക്ക് വിളിപ്പാടകലെ മാത്രം ദൂരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എത്താനായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ വിശേഷം. ഇന്നലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജോയിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ സമാശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ സംസ്ഥാന മന്ത്രിസഭയിലെയും മറ്റു ചില ആളുകൾ എത്തുകയുണ്ടായി. എന്നാൽ തിരുവനന്തപുരം MP ആയ ശശി തരൂർ ഇപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ വസ്തുത. ഇതിനിടയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി ജോയിയുടെ വീട്ടിലേക്ക് എത്തും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപി ഇപ്പോൾ ത്രിപുരയിലാണ്. അദ്ദേഹം പര്യടന പരിപാടികളുമായി ത്രിപുരയിലാണുള്ളത്. ത്രിപുരയിൽ നിന്നും കേരളത്തിലേക്ക് തിരിച്ചെത്തിയാൽ ആദ്യ പരിപാടി ജോയിയുടെ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഇപ്പോഴും ജോയിയുടെ വീട്ടിലേക്ക് എത്താൻ സാധിക്കാത്തത് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. താനൂരിൽ ബോട്ടപകടമുണ്ടായി മണിക്കൂറുകൾക്കകം മുഖ്യമന്ത്രി പിണറായി വിജയനും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും അടക്കം കേരളത്തിലെ മന്ത്രിപ്പട ഒന്നടങ്കം തന്നെ താനൂരിലേക്ക് ഓടിയെത്തുകയുണ്ടായി. നല്ല കാര്യം. തീർച്ചയായും നാട്ടിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആവശ്യമായ സന്ദർഭങ്ങളിലെല്ലാം പൊതുജനങ്ങളോട് കൂടെ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് പൊതുപ്രവർത്തകരുടെയും നമ്മുടെ മന്ത്രിമാരുടെയും ഇതം പ്രഥമമായ കർത്തവ്യം അത് തന്നെയാണ്. എന്നാൽ താനൂർ ബോട്ട് അപകടത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും കാണിച്ച അതേ സൗമനസ്യം അല്ലെങ്കിൽ അതേ ജാഗ്രത എന്തുകൊണ്ടാണ് ഇവിടെ ആനയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ കൊല്ലപ്പെട്ട അതിദാരുണമായി മരിച്ചുപോയ ജോയി എന്ന ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് എത്തുവാൻ മുഖ്യമന്ത്രിക്കും മന്ത്രിപ്പടയ്ക്കും സാധിക്കാതെ പോയത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അത് താനൂരിനെ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് തന്നെയാണ് മുഖ്യമന്ത്രി താനൂരിലെത്തിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം പറയുന്നത്. അതായത് താനൂരിൽ ബോട്ട് ദുരന്തത്തിൽ മരിച്ചത് ഒരു പ്രത്യേക വിഭാഗം ആളുകൾ തന്നെയാണ്. ആ വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് തങ്ങളുടെ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ തങ്ങളുടെ അധികാര സിംഹാസനം ഉറപ്പിക്കുന്നതിന് ഉതകുന്നതാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും നിമിഷങ്ങൾക്കുള്ളിൽ താനൂരിൽ പറന്നെത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വർഗീയത പറയുകയല്ല, ഒരു കാരണവശാലും ദുരന്തത്തിലും മരണത്തിലും ഒന്നും ആരും വർഗീയത കാണാൻ പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടേതും. എന്നാൽ ഒരു മാധ്യമം എന്ന രീതിയിൽ വളരെ നിഷ്പക്ഷമായി തന്നെ ഞങ്ങൾ ഇത് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്നും മലപ്പുറം ജില്ലയിലുള്ള താനൂരിലേക്ക് ഓടിയെത്തുവാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കാണിച്ച ഔത്സുഖ്യം എന്തുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെ കിടക്കുന്ന ഈ സ്ഥലത്തേക്ക് ഓടിയെത്തുവാൻ മുഖ്യമന്ത്രി കാണിക്കാതിരുന്നത്? ഇത് രണ്ട് തരത്തിലുള്ള നീതിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ജോയിയുടെ മരണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി FB പേജിൽ വന്നുകൊണ്ട് തള്ളിമറിക്കുന്നുണ്ടായി, അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിക്ക്, തിരുവനന്തപുരത്തുള്ള മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് അല്പദൂരം മാത്രം സഞ്ചരിച്ച് ജോയിയുടെ വീട്ടിലേക്ക് വരാൻ സാധിക്കാതെ പോയതിന്റെ കാരണം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതുപോലെ തന്നെയായിരുന്നു മുമ്പ് ഓഖി ദുരന്തമുണ്ടായപ്പോഴും മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
ഓഖി ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രി സന്ദർശിക്കുവാനായി ഒരാഴ്ചക്കാലം എടുത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഓഖി ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടാപിടിയെന്ന് ഒരാഴ്ചക്കാലമായിട്ടും ഓഖി ദുരന്തം നടന്നിടത്തേക്ക് എത്തി നോക്കാതിരുന്ന മുഖ്യമന്ത്രി നിർമ്മലാ സീതാരാമൻ എത്തുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഓടിപ്പിടഞ്ഞ് ആ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. ഈ ദുരന്തത്തിൽ മരിച്ച ആളുകളിൽ ഭൂരിപക്ഷം ആളുകളും ലത്തീൻ സമുദായത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അവരെ കാണുവാനോ ആശ്വസിപ്പിക്കുവാനോ മുഖ്യമന്ത്രിക്ക് തിരുവനന്തപുരത്ത് നിന്നും അങ്ങോട്ട് എത്തുവാൻ 7 ദിവസം എടുത്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതെന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മരണത്തിലും ദുരന്തത്തിലും ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ കാണിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള കേരളത്തിലെ ജനത ഒന്നടങ്കം ചോദിക്കുന്നത്. എന്നാൽ ഓഖി ദുരിതബാധിത പ്രദേശത്തേക്ക് എത്തിയ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി വന്ന കാറിൽ തിരിച്ചു പോകാൻ സാധിച്ചില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. അതായത് അത്രത്തോളം ജനരോഷം അവിടെ ഉണ്ടായിരുന്നു. ജനരോഷം ഇരമ്പിയാർത്തപ്പോൾ മുഖ്യമന്ത്രി വന്ന വാഹനത്തിൽ കയറി തിരിച്ചു പോകാൻ മുഖ്യമന്ത്രിക്കായില്ല. ഒടുവിൽ സുരക്ഷാ ഭടന്മാരെല്ലാം ഒത്തുചേർന്ന് മറ്റൊരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയെ അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുപോയത്. അതായത് ഓഖി ദുരന്ത ബാധിതരുടെ നടുവിൽ നിന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു വാക്ക് പോലും സംസാരിക്കാനായില്ല, അവരെ സമാശ്വസിപ്പിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, അവരുടെ രോഷം പതഞ്ഞൊഴുകി കഴിഞ്ഞപ്പോൾ ആർത്തിരമ്പിയപ്പോൾ സുരക്ഷാ ഭടന്മാർ മുഖ്യമന്ത്രിയെ ഏത് വിധേനയും ജനാവലിക്കിടയിൽ നിന്നും സംരക്ഷിച്ചു കൊണ്ടുപോവുകയായിരുന്നു. മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് വന്ന കാറിൽ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതെന്തുകൊണ്ടാണ് ഒരു ജനപ്രതിനിധിക്ക് തങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന ദുരന്തങ്ങളിൽ ചേർന്ന് നിൽക്കാൻ പറ്റാതെ പോകുന്നത്? ഇവിടെ ഇപ്പോൾ ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, സാധാരണക്കാരനായ ഒരു കൂലിത്തൊഴിലാളി, ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി മാലിന്യം ശുചീകരിക്കുന്നതിനിടെ അതിദാരുണമായി കൊല്ലപ്പെട്ട് 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി ഒന്ന് വായി തുറന്നത്. ജോയിയെ കാണാതായി 48 മണിക്കൂറിന് ശേഷമാണ് മുഖ്യമന്ത്രി വാ തുറന്നത്. ജോയി രക്ഷപ്പെടും എന്ന് വിചാരിച്ചിരുന്നു. കഴിയാവുന്ന സഹായങ്ങളും സന്നാഹങ്ങളും എല്ലാം ഏർപ്പെടുത്തി, പക്ഷേ രക്ഷിക്കാനായില്ല എന്ന് വിലപിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പോസ്റ്റ്. എന്നിട്ട് നാളിതുവരെയായിട്ടും മുഖ്യമന്ത്രിക്ക് ജോയിയുടെ വീട്ടിലേക്കോ പരിസരത്തേക്കോ ഒന്നും കടന്നു ചെല്ലാൻ പറ്റിയില്ല, ബന്ധുക്കളെ കാണാൻ പറ്റിയില്ല, വൃദ്ധരായ മാതാപിതാക്കളെ സമാശ്വസിപ്പിക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മരണത്തിലും ദുരന്തത്തിലും ഇത്രയധികം വിവേചനം കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എത്ര വലിയ തിരക്കുണ്ടെങ്കിലും മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസിൽ നിന്നോ സെക്രട്ടേറിയറ്റിൽ നിന്നോ ഇത്രയും ദൂരം മാത്രമേ ജോയിയുടെ വീട്ടിലേക്കുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതുപോലുള്ള വിവേചനം കാണിക്കുന്നത് കേരളീയർ ഒന്നടങ്കം ചോദിക്കുന്നത്. ഈ അവസരത്തിലാണ് സുരേഷ് ഗോപി ത്രിപുരയിലാണ് ഇപ്പോൾ പാർട്ടി പ്രചരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലേക്ക് എത്തുന്ന ഉടനെ തന്നെ ജോയിയുടെ വീട്ടിലേക്ക് എത്തും എന്നാണ് സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും സുരേഷ് ഗോപിയോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോ എല്ലാം കാണിക്കുന്ന ഈ സൗമനസ്യം എന്തുകൊണ്ടാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ കാണിക്കാൻ സാധിക്കാത്തത് എന്നാണ് ഇപ്പോൾ ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. മുഖ്യമന്ത്രി ഇത്രത്തോളം ദയയില്ലാത്ത ആളാണോ എന്ന് കൂടിയാണ് ജനം ഇപ്പോൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്.